മാത്രമല്ല, എ ഡി എം നവീൻ ബാബുവിന്റെ മരണത്തിൽ സി ബി ഐ അന്വേഷണം ആവശ്യപ്പെട്ടുള്ള കുടുംബത്തിന്റെ ഹർജിയും ഇന്ന് പരിഗണിക്കുമെന്നറിയാൻ സാധിക്കുന്നു. എന്തായാലും സി ബി ഐ അന്വേഷണത്തിന് അല്ലെങ്കിൽ സി ബി ഐ അന്വേഷണം ആവശ്യമില്ല എന്ന് തന്നെയാണ് സംസ്ഥാന സർക്കാരിന്റെ നിലപാട്. ആ ഒരു നിലപാടിൽ നിന്ന് വലിയ മാറ്റമൊന്നും ഉണ്ടാവില്ല അല്ലേ?
കാളിദാസ്, ഇന്നിപ്പോൾ എ ഡി എം കണ്ണൂർ മുൻ എ ഡി എം നവീൻ ബാബുവിന്റെ ഭാര്യ മഞ്ജുഷ ഹൈക്കോടതിയിൽ സമർപ്പിച്ചിട്ടുള്ള ഹർജിയാണ് ഇന്ന് വീണ്ടും പരിഗണിക്കുന്നത്. ജസ്റ്റിസ് കൗസർ എടപ്പഗത്തിന്റെ അധ്യക്ഷതയിലുള്ള ബെഞ്ചാണ് ഈ ഹർജി പരിഗണിക്കുന്നത്. ഈ മരണത്തിൽ ദുരൂഹത ആരോപിച്ചുകൊണ്ട് ആദ്യം മുതൽക്ക് തന്നെ കുടുംബം രംഗത്തെത്തിയിരുന്നു. നവീൻ ബാബുവിൻ്റേത് ഒരു ആത്മഹത്യയല്ല, മറിച്ച് കൊലപാതകമാണ് എന്ന രീതിയിൽ ഒരു സംശയം കുടുംബം ഉന്നയിച്ചിരുന്നു. പ്രത്യേകിച്ചും ഇപ്പോൾ പുറത്തു വന്ന പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് അടക്കം ഇതിന് തെളിവായി കാണിച്ചുകൊണ്ടാണ് ഇപ്പോൾ ഈ ഒരു വാദത്തിന് ഈ അടിത്തറ ഉണ്ടാക്കിയിരിക്കുന്നത്. എന്തായാലും ആ ഒരു സി ബി ഐ അന്വേഷണം വേണം എന്നുള്ള ഹർജി കോടതി ഇന്ന് പരിഗണിക്കും. കേരള സർക്കാരിനെ സംബന്ധിച്ചിടത്തോളം ഈ ഒരു എ ഡി എമ്മിന്റെ മരണവുമായി ബന്ധപ്പെട്ടുള്ള അന്വേഷണത്തിൽ ആദ്യഘട്ടം മുതൽക്കേ സി ബി ഐ അന്വേഷണത്തിലേക്ക് പോകേണ്ടതില്ല എന്നൊരു നിലപാടാണ് കേരളം സ്വീകരിച്ചു വന്നിരുന്നത്. ഒരു പ്രത്യേക അന്വേഷണ സംഘം രൂപീകരിച്ചുകൊണ്ട് ആ ഒരു രീതിയിൽ അന്വേഷണം നടത്തുക എന്നതിലപ്പുറം സി ബി ഐക്കോ മറ്റോ ഈ ഒരു കേസ് കൈമാറേണ്ടതില്ല എന്നുള്ള നിലപാടാണ് ആദ്യഘട്ടം മുതൽക്കേ കേരള സർക്കാരും അതുപോലെ തന്നെ പാർട്ടിയും സ്വീകരിച്ചു വന്നിരുന്നത്. പാർട്ടി സംസ്ഥാന സെക്രട്ടറി അടക്കം ഇത്തരത്തിൽ സി ബി ഐ അന്വേഷണത്തിന്റെ ആവശ്യമില്ല എന്ന് പലപ്പോഴായി പറഞ്ഞിരുന്നു. ഒരു അന്വേഷണ ഉദ്യോഗസ്ഥനെ വെച്ച് അന്വേഷിച്ചാൽ മതിയോ എന്നുള്ളൊരു കാര്യമാണ് ഹൈക്കോടതി കഴിഞ്ഞ തവണ ഈ കുടുംബത്തോട് ചോദിച്ചിട്ടുണ്ടായിരുന്നത്. ഇത്തരത്തിൽ നവീൻ ബാബുവിന്റെ മരണം സി ബി ഐക്ക് വിട്ടുകൊടുക്കേണ്ട ആവശ്യമില്ല, നിലവിൽ അന്വേഷണം പോകുന്നത് വളരെ ശരിയായ ദിശയിലാണ് അന്വേഷണം പോകുന്നത്, അതുകൊണ്ട് തന്നെ അതിൽ സി ബി ഐ കൊണ്ടുവരേണ്ടതിന്റെ ആവശ്യകത എന്താണെന്ന് മനസ്സിലാകുന്നില്ല എന്നൊരു നിലപാടാണ് സംസ്ഥാനം സ്വീകരിച്ചു വരുന്നുണ്ടായിരുന്നത്. ആ ഒരു സാഹചര്യത്തിലാണ് ഇത്തരത്തിൽ സി ബി ഐക്ക് കൈമാറുന്നതിന് പകരം കേരള പോലീസിലെ തന്നെ മുതിർന്ന ഒരു അന്വേഷണ ഉദ്യോഗസ്ഥനെ നിയമിക്കുകയും ആ അന്വേഷണ ഉദ്യോഗസ്ഥനെ വെച്ച് എ ഡി എമ്മിന്റെ മരണം അന്വേഷിക്കുകയും ചെയ്താൽ മതിയോ എന്നുള്ളൊരു ചോദ്യം അല്ലെങ്കിൽ ആ ഒരു കാര്യം കോടതി മഞ്ജുഷയോട്, നവീൻ ബാബുവിന്റെ കുടുംബത്തോട് ആരാഞ്ഞത്. ആ കാര്യത്തിൽ ഇന്ന് നവീൻ ബാബുവിന്റെ കുടുംബം മറുപടി സത്യവാങ്മൂലം കൂടി സമർപ്പിക്കും. ഇത്തരത്തിൽ ഈ അന്വേഷണ ഉദ്യോഗസ്ഥരെ വെച്ച് അന്വേഷിച്ചാൽ മതിയോ, അതോ സി ബി ഐക്ക് തന്നെ അന്വേഷണം കൈമാറേണ്ടതുണ്ടോ, സി ബി ഐക്ക് അന്വേഷണം കൈമാറണമെന്ന നിലപാടിൽ തന്നെയാണോ കുടുംബം ഉറച്ചു നിൽക്കുന്നത്? അങ്ങനെയാണെങ്കിൽ എന്തുകൊണ്ട് സി ബി ഐക്ക് കൈമാറണം എന്നുള്ളൊരു കാര്യം, പോലീസിന്റെ അന്വേഷണത്തിൽ എന്തുകൊണ്ടാണ് തൃപ്തരല്ലാത്തത് എന്നുള്ളൊരു കാര്യത്തിൽ വിശദമായി ഈ കാര്യങ്ങളെല്ലാം തന്നെ വ്യക്തമാക്കുന്ന മറുപടി സത്യവാങ്മൂലം ഇന്ന് സമർപ്പിക്കും. ഈ ഒരു മറുപടി സത്യവാങ്മൂലത്തിൽ എന്തെല്ലാമാണ് അവർ പറയുന്നത് എന്നതിനെ ആശ്രയിച്ചിരിക്കും കേരളം കേരള സർക്കാരിനെതിരെ അല്ലെങ്കിൽ സംസ്ഥാന സർക്കാരിനെതിരെ ഈ ഒരു സി ബി ഐ അന്വേഷണം വേണ്ട എന്നുള്ള ആ ഒരു നിലപാട് സർക്കാരിനെ എങ്ങനെ പ്രതികൂലമായി ബാധിക്കും എന്നറിയണമെങ്കിൽ ആ ഒരു മറുപടി സത്യവാങ്മൂലത്തിൽ എന്തെല്ലാം വാദങ്ങളാണ് നവീൻ ബാബുവിന്റെ കുടുംബം ഉന്നയിക്കുന്നത് എന്നതിനെ ആശ്രയിച്ചിരിക്കും. പ്രത്യേ ഏറ്റവും പ്രധാനമായി പ്രതിയുടെ ഒരു കണ്ണൂർ മുൻ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റായിട്ടുള്ള പി പി ദിവ്യയെ പ്രതിയാക്കിക്കൊണ്ടാണ് ഈ ഒരു സത്യ ഈ ഒരു എഫ് ഐ ആർ രജിസ്റ്റർ ചെയ്തിട്ടുള്ളത്. ആദ്യം അസ്വാഭാവിക മരണത്തിന് രജിസ്റ്റർ ചെയ്തിരുന്ന എഫ് ഐ ആർ പിന്നീട് ആത്മഹത്യയായി രജിസ്റ്റർ ചെയ്യുകയും ആത്മഹത്യാ പ്രേരണ കുറ്റം പി പി ദിവ്യയ്ക്ക് മേൽ ചുമത്തുകയുമായിരുന്നു. അപ്പോൾ ഈ ഒരു പ്രതിയെ സംബന്ധിച്ചിടത്തോളം പ്രതി രാഷ്ട്രീയപരമായി വലിയ സ്വാധീനമുള്ള ആളാണ്. മാത്രമല്ല കണ്ണൂർ പോലെ ഒരു ജില്ലയിൽ നിന്ന് കൃത്യമായ പാർട്ടി പശ്ചാത്തലത്തിൽ നിന്ന് വളർന്നു വന്നിട്ടുള്ള ഒരാളാണ് പ്രതി എന്നതുകൊണ്ട് തന്നെ അന്വേഷണ അന്വേഷണത്തിന്റെയും അന്വേഷണത്തിന്റെ ഗതിയെയും സ്വാധീനിക്കാൻ ഈ പ്രതിക്ക് കഴിയും എന്നാണ് പ്രധാനമായും കുടുംബം ഉയർത്തുന്ന വാദം എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ ഇത്തരത്തിൽ അവരുടെ പദവിയും അതുപോലെ തന്നെ സ്വാധീനവും ഉപയോഗിച്ചുകൊണ്ട് അന്വേഷണത്തെ അട്ടിമറിക്കാനോ അല്ലെങ്കിൽ അന്വേഷണത്തിന്റെ ഗതി മാറ്റാനോ പ്രതിക്ക് സാധിക്കും എന്നുള്ളൊരു വാദമാണ് പ്രധാനമായും നവീൻ ബാബുവിന്റെ കുടുംബം മുന്നോട്ട് വയ്ക്കുന്നത്. അത്തരത്തിൽ ഈ ഒരു പ്രതിയുടെ രാഷ്ട്രീയ ബന്ധമടക്കമുള്ള കാര്യങ്ങൾ അന്വേഷണത്തെ ബാധിക്കാൻ സാധ്യതയുള്ളത് കോടതി ആ ഒരു വാദം നേരെ തന്നെ അങ്ങോട്ട് അംഗീകരിക്കാനുള്ള ഒരു നിലപാടല്ല എടുത്തത്. പ്രതിക്ക് രാഷ്ട്രീയ ബന്ധമുണ്ട് അല്ലെങ്കിൽ പ്രതി ഒരു രാഷ്ട്രീയ പാർട്ടിയുടെ അംഗമായിരുന്നു എന്നതുകൊണ്ട് മാത്രം അന്വേഷണം മോശമാകണം എന്നില്ലല്ലോ എന്നാണ് കോടതി തിരിച്ചു ചോദിച്ചത്. അതുകൊണ്ട് തന്നെ പ്രതിക്ക് രാഷ്ട്രീയ ബന്ധമുണ്ട് എന്നുള്ള ഒറ്റ കാരണം ചൂണ്ടിക്കാണിച്ചുകൊണ്ട് സി ബി ഐ അന്വേഷണത്തിൽ കടക്കാനാവില്ല. മറിച്ച് പോലീസിന്റെ അന്വേഷണത്തിൽ എന്തുകൊണ്ട് തൃപ്തരല്ല, എന്തുകൊണ്ട് സി ബി ഐയിലേക്ക് മാറണം എന്നുള്ള കാര്യത്തിൽ മറുപടി സത്യവാങ്മൂലം സമർപ്പിക്കാനാണ് കോടതി ആവശ്യപ്പെട്ടത്. എന്നാൽ അതേസമയം നവീൻ ബാബുവിന്റെ മരണവുമായി ബന്ധപ്പെട്ട് കൃത്യമായ രീതിയിലാണ് അന്വേഷണം ആദ്യം മുതൽക്കേ നടന്നു വന്നിരുന്നത് എന്ന രീതിയിൽ സംസ്ഥാന സർക്കാരും കോടതിയിൽ വാദിക്കുകയായിരുന്നു. ആദ്യം ഒരു അന്വേഷണം ആറംഗ അന്വേഷണ സംഘം രൂപീകരിക്കുകയും ആ ആറംഗ അന്വേഷണ സംഘത്തിന്റെ നേതൃത്വത്തിൽ പി പി ദിവ്യയെ ക്രൈംബ്രാഞ്ച് ഓഫീസിലടക്കം എത്തിച്ച് ചോദ്യം ചെയ്യുകയും ചെയ്ത ശേഷമായിരുന്നു ഇത്തരത്തിൽ അവരെ ജയിലിലേക്ക് മാറ്റുന്നത്. അപ്പോൾ ഈ ഇതുവരെയുള്ള കേസ് ഡയറി, നവീൻ ബാബുവിന്റെ മരണവുമായി ബന്ധപ്പെട്ട കേസ് ഡയറി കോടതിയിൽ ഹാജരാക്കിക്കൊണ്ടാണ് സംസ്ഥാന സർക്കാർ സി ബി ഐ അന്വേഷണം വേണ്ട എന്നൊരു നിലപാട് കോടതിയിൽ ആവർത്തിച്ചത്. എന്തായാലും ഈ ഇന്നത്തെ ഈ ഒരു വലിയ രീതിയിൽ ജനങ്ങൾക്കിടയിൽ അടക്കം വിവാദമായ ഒരു വിഷയമാണ് സി ബി ഐ അന്വേഷണം വേണ്ട എന്ന കേരളത്തിന്റെ അല്ലെങ്കിൽ സംസ്ഥാന സർക്കാരിന്റെ നിലപാട്. എന്തുകൊണ്ടാണ് സംസ്ഥാന സർക്കാർ ഇത്തരത്തിൽ സി ബി ഐ അന്വേഷണം വേണ്ട എന്നൊരു കടുംപിടുത്തം പിടിക്കുന്നത് എന്നൊരു ചോദ്യം പലയിടങ്ങളിൽ നിന്നും ഉയർന്നു വന്നിരുന്നു. പ്രത്യേകിച്ചും പ്രതിപക്ഷമെല്ലാം വലിയ രീതിയിൽ തന്നെ ഈ സർക്കാരിന്റെ ഇരട്ടത്താപ്പാണ് എന്നുള്ള രീതിയിൽ വരെ വിമർശനം ഉന്നയിച്ചിരുന്നു. ഒരേ സമയം ഇരയുടെ കുടുംബത്തിനൊപ്പമാണ് എന്ന് പറയുകയും മരിച്ചയാളുടെ കുടുംബത്തിനൊപ്പമാണ് എന്ന് പറയുകയും അതേസമയം അവർക്ക് അന്വേഷണം പോലും നിഷേധിക്കുകയും ചെയ്യുന്ന ഈ ഒരു ഇരട്ടത്താപ്പാണ് എന്ന രീതിയിൽ വലിയ രീതിയിൽ സർക്കാർ വിമർശനങ്ങൾ നേരിട്ടിരുന്ന ഒരു കേസ് കൂടിയാണ് ഇത്. അതുകൊണ്ട് തന്നെ ഇന്ന് കോടതി എടുക്കുന്ന നിലപാട് കേരളത്തെ സംബന്ധിച്ചിടത്തോളം നിർണായകമായും ആകും. പ്രത്യേകിച്ചും ഈ ഒരു സി ബി ഐ അന്വേഷണം വേണ്ട എന്ന് പറയുന്നതിൽ നിന്ന് എന്തുകൊണ്ടാണ് സർക്കാർ ഇത്തരത്തിലൊരു നിലപാട് സ്വീകരിക്കുന്നത് എന്ന ഹൈക്കോടതിയുടെ ചോദ്യത്തിന് സർക്കാരിന്റെ തൃപ്തികരമായ ഒരു ഉത്തരം ഇല്ല എന്നുള്ളതാണ്. അന്വേഷണം ശരിയായ ദിശയിലാണ് പോകുന്നത് എന്ന വാദം ഒഴിച്ചു നിർത്തിയാൽ എന്തുകൊണ്ട് സി ബി ഐ അന്വേഷണത്തെ ഇത്രയധികം എതിർക്കുന്നു എന്ന ഹൈക്കോടതിയുടെ ചോദ്യത്തിന് സംസ്ഥാന സർക്കാരിനെ സംബന്ധിച്ചിടത്തോളം ഫലപ്രദമായ രീതിയിൽ ഉത്തരം നൽകാൻ കഴിഞ്ഞിട്ടില്ല എന്നത് തന്നെയാണ് സംസ്ഥാന സർക്കാരിനെ നിലവിൽ പ്രതിരോധത്തിലാക്കുന്നത്. എന്തായാലും നവീൻ ബാബുവിന്റെ, കണ്ണൂർ മുൻ എ ഡി എം ആയിട്ടുള്ള നവീൻ ബാബുവിന്റെ മരണത്തിൽ സി ബി ഐ അന്വേഷണം വേണമോ വേണ്ടയോ എന്നുള്ള കാര്യത്തിൽ ഇന്ന് ഹൈക്കോടതിയിൽ വിശദമായി തന്നെ വാദം നടക്കും. സി ബി ഐ അന്വേഷണം വേണമോ എന്നുള്ള, അല്ലെങ്കിൽ സി ബി ഐ അന്വേഷണം അനുവദിക്കുമോ അനുവദിക്കില്ലയോ എന്നുള്ളതല്ല നോക്കുന്നത്, മറിച്ച് സി ബി ഐ നേരത്തെ തന്നെ കോടതി ആവശ്യപ്പെട്ടാൽ, ഹൈക്കോടതി ആവശ്യപ്പെടുകയാണെങ്കിൽ ഈ ഒരു കേസ് ഏറ്റെടുക്കാൻ തയ്യാറാണ് എന്ന് സി ബി ഐ നേരത്തെ തന്നെ അറിയിച്ചിരുന്നു. ഇത്തരത്തിൽ ക്രൈംബ്രാഞ്ചിന്റെ ക്രൈംബ്രാഞ്ചിന്റെ ചുമതലയിൽ അടക്കമുള്ള, അല്ലെങ്കിൽ ക്രൈംബ്രാഞ്ചിന്റെ നേതൃത്വത്തിൽ മേൽനോട്ടത്തിൽ അടക്കം ഈ ഒരു അന്വേഷണ സംഘം രൂപീകരിച്ച് അന്വേഷണം ആ ഒരു വഴിക്ക് പോകുമ്പോൾ സി ബി ഐ തന്നെ നേരിട്ട് അറിയിച്ചിരുന്നു, ഹൈക്കോടതി നിർദ്ദേശിക്കുകയാണെങ്കിൽ കേസ് ഏറ്റെടുക്കാൻ ഞങ്ങൾ തയ്യാറാണ്. എന്നാൽ ആ ഒരു സമയത്ത് ഹൈക്കോടതിയുടെ നിലപാട് എന്ന് പറയുന്നത് സി ബി ഐ ഏറ്റെടുക്കണമോ വേണ്ടയോ എന്നുള്ളതല്ല, മറിച്ച് ഈ ഒരു കേസിൽ സി ബി ഐയുടെ അന്വേഷണം ആവശ്യമുണ്ടോ എന്നുള്ളതാണ് പരിശോധിക്കുന്നത് എന്നാണ് കോടതി വ്യക്തമാക്കിയത്. അത്തരത്തിൽ ഇന്ന് ഇരു കൂട്ടരുടെയും വാദം പരിശോധിച്ച ശേഷമായിരിക്കും സി ബി ഐ അന്വേഷണം ഈ കേസിന് ആവശ്യമുണ്ടോ, നിലവിൽ പോകുന്ന പോലീസിന്റെ പ്രത്യേക സംഘത്തിന്റെ അന്വേഷണം അത് തന്നെ മതിയോ എന്നുള്ള കാര്യത്തിൽ ഇന്ന് ഒരു തീരുമാനം തന്നെ ഉണ്ടായേക്കും.
ശരി അതുല്യ, എന്തായാലും ഇന്ന് എ ഡി എം നവീൻ ബാബുവിന്റെ ആ ഒരു ഹർജി അല്ലെങ്കിൽ സി ബി ഐ അന്വേഷണം ആവശ്യപ്പെട്ടുള്ള കുടുംബത്തിന്റെ ഹർജി ഇന്ന് എന്തായാലും പരിഗണിക്കും. ഇതിൽ ഇന്ന് തന്നെ കൃത്യമായൊരു വ്യക്തത അല്ലെങ്കിൽ തീരുമാനമുണ്ടായേക്കും. കാരണം സി ബി ഐ അന്വേഷണം ആവശ്യമില്ല എന്നുള്ളൊരു നിലപാടാണ് സർക്കാർ ഇതിൽ എടുത്തിരിക്കുന്നത്. അതുല്യ സൂചിപ്പിച്ച പോലെ തന്നെ വലിയ രീതിയിൽ വിമർശനം നേരിട്ടിരുന്നു ഈ ഒരു കാര്യത്തിലും. കാരണം സർക്കാർ അല്ലെങ്കിൽ സംസ്ഥാന സർക്കാർ പറയുന്ന ഒരു വാദം എന്ന് പറയുന്നത് സി ബി ഐ എന്നാൽ കേന്ദ്രത്തിന്റെ നിലപാടിനനുസരിച്ച് അല്ലെങ്കിൽ കേന്ദ്രം എത്തരത്തിലാണോ നിലപാട് സ്വീകരിക്കുന്നത് ആ നിലപാടിലേക്കെല്ലാം സി ബി ഐക്ക് സി ബി ഐയും മാറിപ്പോയേക്കാം, സി ബി ഐ കൂട്ടിലടച്ച തത്ത എന്നെല്ലാമാണ് സംസ്ഥാന secretary M V Govindan master പരാമർശിച്ചത്. ഇതൊക്കെ കൊണ്ട് തന്നെയാണ് ഇതിൽ സി ബി ഐ അന്വേഷണം ആവശ്യമില്ല എന്നുള്ള നിലപാടിലേക്ക് സർക്കാർ എത്തിയതെന്ന് നമുക്ക് ഇത്തരത്തിലുള്ള പ്രസ്താവനകളിൽ നിന്നെല്ലാം മനസ്സിലാക്കാൻ സാധിക്കും. എന്തായാലും പ്രത്യേക അന്വേഷണത്തിന് അന്വേഷണ സംഘത്തിന്റെ അന്വേഷണം കൃത്യമായ രീതിയിലാണ് മുന്നോട്ട് പോവുക എന്നുള്ളതെല്ലാം തന്നെ സംസ്ഥാന സർക്കാർ എടുത്ത് സൂചിപ്പിക്കും. ഇന്നത്തെ ഈ ഒരു ഹർജി ഹർജിയെ സംബന്ധിച്ച് നടക്കുന്ന വാദത്തിൽ എന്തായാലും അതുല്യയാണ് ഹൈക്കോടതി ഹൈക്കോടതി വാർത്തകൾ രണ്ടെണ്ണം നമുക്ക് ഏറ്റവും സുപ്രധാനമായ രണ്ട് ഹൈക്കോടതി വാർത്തകൾ നമുക്കായി റിപ്പോർട്ട് ചെയ്തത്. എന്തായാലും മറ്റു വാർത്തകളിലേക്ക് കൂടി പോകുമ്പോൾ കഴിഞ്ഞ ദിവസം